ഹായ്, എല്ലാവർക്കും പുതിയ വീഡിയോയിലോട്ട് സ്വാഗതം.
അപ്പോൾ നമ്മൾ ഇന്നെല്ലാവരും കൂടിയിട്ട് ന്യൂയോർക്ക് സിറ്റി കറങ്ങാൻ വേണ്ടിയിട്ട് പോവാണ്. ജാനൂട്ടി ഇതുവരെ ആ, ന്യൂയോർക്ക് സിറ്റിയിലോട്ട് പോയിട്ടില്ല. അപ്പോൾ ഞങ്ങൾ ഓർത്തു എന്തായാലും ജാനൂട്ടിനെയും കൊണ്ട് ഇന്ന് അവിടെയൊക്കെ കറങ്ങി കുറച്ച് ഷോപ്പിങ്ങും ഭക്ഷണമൊക്കെ കഴിച്ചിട്ട് വരാമെന്ന്. ഇതിപ്പം വിക്കിക്ക് വെക്കേഷൻ ആയിരുന്ന ടൈമിലുള്ള വീഡിയോ ആണ്. ജാനൂട്ടിക്ക് അപ്പോൾ പത്ത് മാസം ഏകദേശം ആയതേ ഉള്ളൂ. അപ്പോൾ അതേ നമ്മളിപ്പം ഡബ്ല്യു ടി സിയിൽ എത്തിയിട്ടുണ്ട്. വേൾഡ് ട്രേഡ് സെൻറ്ററിൻ്റെ ആ ഒരു പാത്ത് ട്രെയിൻ സ്റ്റേഷനിലാണ്. അപ്പോൾ അവിടെയൊക്കെ ഇറങ്ങിയതിന് ശേഷം പിന്നെ കുറച്ച് സിറ്റിയൊക്കെ കറങ്ങി. ദേ ഇതിനകത്ത് നിന്ന് കുറച്ച് ഫോട്ടോസൊക്കെ എടുക്കാമെന്ന് വിചാരിച്ചു ജാനൂട്ടിയായിട്ട്. പക്ഷേ ജാനൂട്ടി ആണെങ്കിൽ എൻ്റെ കയ്യിൽ നിന്ന് ഇറങ്ങുന്നുണ്ടായിരുന്നില്ല. അപ്പോൾ നമ്മൾ പിന്നെ ഓർത്ത് എന്തായാലും ഭക്ഷണം കഴിക്കാൻ പോവാന്ന്, അതിനുശേഷം പിന്നെ ഷോപ്പിംഗ് ഒക്കെ ചെയ്യാമെന്ന് വിചാരിച്ചു. എല്ലാവർക്കും വിശന്ന് തുടങ്ങിയിട്ടുണ്ടായിരുന്നു. ഇവിടെ ന്യൂയോർക്ക് സിറ്റിയിലുള്ള ഓൾമോസ്റ്റ് എല്ലാ ഇന്ത്യൻ കടകളിലും നമ്മൾ പോയിട്ടുണ്ട്. ഇത്തവണ എന്നാൽ പിന്നെ സൗത്ത് ഇന്ത്യൻ റെസ്റ്റോറൻറ്റിൽ പോകാമെന്ന് വിചാരിച്ചു. പിന്നെ ഇവിടെ ദേ അടയാർ ആനന്ദഭവൻ ഉണ്ട്. ഇത് നമ്മുടെ നാട്ടിലെ റിയൽ ആയിട്ടുള്ള എ ടു ബി അല്ല, ഇതൊരു ഡ്യൂപ്ലിക്കേറ്റ് ആനന്ദഭവനാണ്. എന്തായാലും നമ്മൾക്ക് സൗത്ത് ഇന്ത്യൻ ഫുഡ് മതിയല്ലോ. അപ്പോൾ എല്ലാവരും കൂടിയിട്ട് ഇങ്ങോട്ട് വന്നു. നമ്മൾ മുൻപ് ഇവിടെ വന്നപ്പം ബിരിയാണി അങ്ങനെയുള്ള സംഭവങ്ങളൊക്കെ ആയിരുന്നു ഓർഡർ ചെയ്തിട്ടുണ്ടായിരുന്നത്. അപ്പോൾ ഇന്ന് എന്തായാലും ഒരു ദോശ, ഇഡ്ഡലി അങ്ങനെയൊക്കെ ഓർഡർ ചെയ്യാമെന്ന് വിചാരിച്ചു. വിക്കിക്കും ജാനുട്ടിക്കും കൂടിയിട്ട് മിനി ഇഡ്ഡലിയാണ് ഓർഡർ ചെയ്തത്. അതിൽ നല്ല നെയ്യൊക്കെ ഒഴിച്ചിട്ടാണ് ഇങ്ങനെ വന്നിട്ടുണ്ടായിരുന്നത്. പിന്നെ മസാല ദോശ ഓർഡർ ചെയ്തു. അത് നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു. പക്ഷേ സാമ്പാർ അങ്ങനെ അത്ര വലിയ ഇതുണ്ടായിരുന്നില്ല. പക്ഷേ ചമ്മന്തിയൊക്കെ കൊള്ളായിരുന്നു. ജാനൂട്ടിയുടെ കയ്യിലൊരു കുഞ്ഞ് ഇഡ്ഡലി കൊടുത്തിട്ടിരിക്കുകയായിരുന്നു. പക്ഷേ ജാനൂട്ടി അത് ഞങ്ങൾക്ക് എല്ലാവർക്കും തന്നുകൊണ്ടിരിക്കുകയായിരുന്നു. ഇപ്പോഴാണെങ്കിൽ വാരി തരുന്ന ഒരു സ്റ്റേജാണ്. നമ്മൾ എന്ത് വാരി കൊടുക്കണോ അതെല്ലാം ജാനൂട്ടി നമുക്ക് തിരിച്ച് വാരി തരികയാണ്. ദോശ കഴിച്ച് കഴിഞ്ഞിട്ട് ഇനിയും വിശക്കുകയാണെങ്കിൽ പിന്നെ അടുത്തത് ഓർഡർ ചെയ്യാമെന്ന് വിചാരിച്ചിട്ടിരുന്നതാണ്. അങ്ങനെ നമ്മൾ സൗത്ത് ഇന്ത്യൻ താലി ഓർഡർ ചെയ്തു. ഇത് നമ്മൾ ഞാൻ ചെന്നൈയിലൊക്കെ ഇരിക്കുന്ന സമയത്ത് എപ്പോഴും ഹോട്ടലിൽ പോയി കഴിയുമ്പോൾ ഇങ്ങനെ ഓർഡർ ചെയ്യാറുണ്ട്. അപ്പോൾ അതിൻ്റെ ആ ഒരു ടേസ്റ്റൊക്കെ ഉണ്ടാവുമെന്ന് വിചാരിച്ചിട്ട് ഓർഡർ ചെയ്തതാണ്. പക്ഷേ അത്രയൊന്നും ടേസ്റ്റ് ഉണ്ടായിരുന്നില്ല. ഇതൊരു നോർത്ത് ഇന്ത്യൻ സ്റ്റൈലിലുള്ളൊരു താലി പോലെയാണ് എനിക്ക് തോന്നിയത്. പക്ഷേ സാമ്പാറും രസം ഉണ്ടായിരുന്നു, അത്രയൊരു വ്യത്യാസം ഉണ്ടായിരുന്നുള്ളൂ. ചെന്നൈയിലൊക്കെ ഇങ്ങനെ ഇത് ഓർഡർ ചെയ്ത് കഴിയുമ്പം നല്ലൊരു കാരക്കുഴമ്പും അതുപോലെ ചോറൊക്കെ വേറെ ടൈപ്പിലുള്ള ചോറൊക്കെ ആയിരുന്നു, പൊന്നിയരിയുടെ ചോറ് അങ്ങനെയൊക്കെയാണ് കിട്ടാറുണ്ടായിരുന്നത്. പക്ഷേ ഇതിപ്പം ദേ ഇതുപോലെ ബസ്മതി റൈസ്, പിന്നെ ചപ്പാത്തി ഉണ്ടായിരുന്നു, സാമ്പാറും രസവും അതുപോലെ പരിപ്പ് കറി, പിന്നെ പച്ചടി, പിന്നെ ഉരുളക്കിഴങ്ങിൻ്റെ ഒരു മസാല, അത് ദോശയിലുണ്ടായിരുന്ന മസാലയാണോ എന്നൊരു ഡൗട്ട് ഉണ്ടായിരുന്നു.
പിന്നെ ഒരു സ്വീറ്റ് ഉണ്ടായിരുന്നു, അതുപോലെ അച്ചാറും തൈരും ഒക്കെ ആയിരുന്നു ഉണ്ടായിരുന്നേ. അപ്പോൾ അത് കഴിച്ചതിന് ശേഷം പിന്നെ നമ്മൾ ഒരു പ്ലേറ്റ് ഉഴുന്നുവടയും കൂടെ ഓർഡർ ചെയ്തു. വിക്കിക്ക് ലസ്സി വേണമെന്ന് പറഞ്ഞിട്ട് പിന്നെ ലസ്സിയും ചെയ്തു. പിന്നെ ഏട്ടന് ചായ ഇല്ലാതെ നമ്മുടെ ഒരു മീല് ഫിനിഷ് ആവില്ലല്ലോ എന്ന് പറഞ്ഞിട്ട് ഒരു ചായയും കൂടെ ഓർഡർ ചെയ്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതെല്ലാം കഴിച്ചതിന് ശേഷം പിന്നെ അങ്ങ് ദേ ഷോപ്പിങ്ങിന് വന്നിരിക്കുകയാണ്. ഇവിടെ അതിൻ്റെ അടുത്തുള്ള ഒരു കടയിൽ തന്നെ വന്നു. കാരണം കഴിച്ചൊക്കെ കഴിഞ്ഞപ്പോഴത്തേക്കും പിന്നെ എല്ലാവർക്കും ഒരു ക്ഷീണം ഉണ്ടാവുമല്ലോ, അപ്പോൾ ശരിക്കും റെസ്റ്റ് ചെയ്യാനാണ് തോന്നുക. അതുകൊണ്ട് ഒരുപാട് നടക്കാനൊന്നും തോന്നിയില്ല. അപ്പോൾ അടുത്തുള്ളൊരു കടയിൽ വന്നു. പക്ഷേ ഇവിടെ ഒന്നും പ്രത്യേകിച്ച് കളക്ഷനൊന്നും ഉണ്ടായിരുന്നില്ല. അപ്പോൾ പിന്നെ നമ്മൾ ഇവിടെ ഒന്ന് നോക്കിയതിന് ശേഷം ഒന്ന് വെറുതെ ഒന്ന് റൗണ്ട് അടിച്ചതിന് ശേഷം അടുത്ത കടയിലോട്ട് പോവുകയാണ് ചെയ്തത്. പിന്നെ ഇതൊക്കെ സമ്മർ ടൈമിൽ വന്നിരിക്കുന്നത് കൊണ്ട് തന്നെ നമ്മൾക്കങ്ങനെ മടുപ്പൊന്നും തോന്നില്ല. തണുപ്പൊന്നും ഇല്ലാത്തത് കൊണ്ട് റോഡിലൂടെ എത്ര വേണമെങ്കിലുമൊക്കെ നടക്കാം. അപ്പോൾ ദേ നമ്മളിപ്പം ഗ്യാപ്പിലാണ് എത്തിയിരിക്കുന്നത്. ഇവിടുന്ന് കുറച്ച് ജാനൂട്ടിക്ക് ഡ്രസ്സ് എടുക്കാമെന്നാണ് വിചാരിച്ചത്. ശരിക്കും പറയുകയാണെങ്കിൽ ജാനൂട്ടിക്ക് ഇവിടെ ജനിച്ച ടൈമിൽ കുറച്ച്, എന്ന് വെച്ചാൽ ജനിക്കണതിന് മുന്നേ കുറച്ച് ഷോപ്പിംഗ് ചെയ്തിട്ടുണ്ടായിരുന്നു എന്നല്ലാതെ അതിന് ശേഷം ഡയറക്റ്റ് ഷോപ്പിൽ പോയിട്ടൊന്നും ഇങ്ങനെ ഒന്നും എടുത്തിട്ടുണ്ടായിരുന്നില്ല. എല്ലാം ഓൺലൈനിൽ പിന്നെ അങ്ങനെ വാങ്ങിക്കും, നാട്ടിൽ നിന്നൊക്കെ കൊണ്ടുവരികയൊക്കെയായിരുന്നു ചെയ്തിട്ടുണ്ടായിരുന്നത്. അപ്പോൾ എന്തായാലും നേരിട്ട് പോയിട്ട് കുറച്ച് ഡ്രസ്സസൊക്കെ എടുക്കാമെന്ന് വിചാരിച്ചു. പിന്നെ വിൻ്ററൊക്കെ വരാൻ പോവാണല്ലോ, അപ്പം അതുകൊണ്ട് തന്നെ വിൻ്ററിൻ്റെ വേണ്ടിയിട്ടുള്ള കുറച്ച് ഡ്രസ്സുകളും ജാക്കറ്റും അങ്ങനത്തെ കാര്യങ്ങളൊക്കെ ആയിരുന്നു എടുത്തിട്ടുണ്ടായിരുന്നത്. അപ്പോൾ അത്രയൊക്കെയാണ് എന്തായാലും നമ്മുടെ ഇന്നത്തെ ഒരു ഡേ ഔട്ട് വീഡിയോ. എല്ലാവരും കൂടിയിട്ടൊന്ന് പുറത്ത് പോയി ചുമ്മാ ഒരു ഷോപ്പിങ്ങും അതുപോലെ എന്താ പറയുന്നത് ഭക്ഷണമൊക്കെ കഴിച്ചിട്ട് അങ്ങനെ വന്നു തിരിച്ച്. അത്രയൊക്കെയാണ് എന്തായാലും ഈ വീഡിയോ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടിട്ടുണ്ടാവുമെന്ന് വിചാരിക്കുന്നു. ഒരു കുഞ്ഞു വ്ളോഗായിരുന്നു. ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യാൻ മറക്കരുത്. ഇനി നമ്മൾക്ക് അടുത്തൊരു വീഡിയോയിൽ കാണാം. ഒരുപാട് thanks ഉണ്ട് എല്ലാവർക്കും ഇവിടം വരെ കണ്ടതിൽ. ബൈ.